നമ്മുടെ പ്രായമായവരുടെയും ചെറുപ്പക്കാരുടെയും നരച്ച മുടി മാറ്റാൻ വേണ്ടിയിട്ട് നമ്മുടെ പച്ചമരുന്ന് കടയിൽ കിട്ടുന്ന ഈ ഒരൊറ്റ സാധനം കൊണ്ട് നമുക്ക് മുടി നല്ല പോലെ നിരന്തരമായിട്ട് നമുക്ക് കറുപ്പിച്ചെടുക്കാൻ പറ്റിയ ഒരു സാധനമാണിത് കേട്ടോ. ഇത് നമ്മുടെ പച്ചമരുന്ന് കടയിൽ കിട്ടും. ഇത് മേടിച്ച് നമ്മൾ ഒരു ദിവസം മുഴുവനും വെള്ളത്തിലിട്ട് വെക്കണം, എന്നാലേ ഇത് കുതിർന്ന് കിട്ടത്തുള്ളൂ. ഇത് നല്ല ഹാർഡായിട്ടുള്ളൊരു കട്ട കണക്കത്തെ ഉള്ള സാധനമാണ്. അതെന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഈ കറ്റാർ വാഴയിലിരുന്ന് വരുന്ന ആ മഞ്ഞ കളറിലുള്ള ജെല്ല് പദപ്പെടുത്തിയെടുത്ത് അത് കിട്ടുന്നതാണ്. അതിൻ്റെ പേര് മൂസാമ്പരം എന്നാണ്. അത് നമ്മുടെ നരമുടി കറുപ്പിക്കാനായിട്ട് ഒത്തിരി യൂസാകുന്ന ഒരു സാധനമാണ്. അത് നമ്മൾ വെള്ളത്തിലിട്ട് പിറ്റേ ദിവസം നോക്കുമ്പോൾ ഇത് കണക്കിങ്ങനെ കുതിർന്ന് കിട്ടും. അതിൻ്റെ കൂടെ നമുക്കിനി ചേർക്കാൻ ഇതും ഇത് നമുക്ക് തേങ്ങാപ്പാലിൻ്റെ അകത്ത് മിക്സ് ചെയ്ത് തലയിൽ തേക്കാം. ഞാനിപ്പം നമ്മുടെ മൈലാഞ്ചി അരച്ച് അതും കൂടി ഇതിൻ്റെ അകത്ത് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് കുറച്ചും കൂടെ ഹാ നല്ല കളറ് കിട്ടും. അപ്പം നമ്മൾ മിക്സ് ചെയ്ത് നല്ല പോലെ ഫൈനായിട്ട് അരച്ച് ഈ വെള്ളത്തിൻ്റെ കൂടെ നമുക്ക് മിക്സ് ചെയ്യണം. മൈലാഞ്ചി അരയ്ക്കുമ്പോൾ നമ്മൾ ഒത്തിരി വെള്ളം ചേർത്ത് അരയ്ക്കരുത്. ഇത് നല്ല പോലെ മിക്സാക്കണം. ആ വെള്ളം ഇതുമായിട്ട് ചേർത്ത് വെള്ളവും മൂസാമ്പരത്തിൻ്റെ വെള്ളവും മൈലാഞ്ചിയും കൂടെ നല്ല പോലെ മിക്സാക്കണം. നല്ല പോലെ മിക്സായി കഴിയുമ്പോൾ നമുക്കിനി അതിൻ്റെ അടുത്തായിട്ട് ചേർക്കേണ്ടത് നമുക്ക് നീലയമരിയുടെ പൊടിയാണ്. നീലയമരിയുടെ പൊടി നമ്മൾ മൈലാഞ്ചി അരച്ചത് രണ്ട് സ്പൂൺ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് നീലയമരിയുടെ പൊടി ഞാനൊരു നാല് സ്പൂണ് അഞ്ച് സ്പൂണ് ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഡബിളായിട്ട് ഇട്ടാലേ ഉള്ളൂ കുറച്ചും കൂടെ എഫക്റ്റീവായി നമ്മുടെ തലയിൽ നല്ല കറുപ്പ് കളർ കിട്ടത്തുള്ളൂ. മൂസാമ്പരം ഭയങ്കര നല്ല ഒരു എഫക്റ്റീവാണ് സാധനമാണ്. അപ്പം നമുക്ക് നീലയമരിയും കൂടെ ചേർക്കുമ്പോൾ നല്ല സൂപ്പറാണ് ഒരു റിസൾട്ട് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ഇതും കൂടെ ചേർത്തിരിക്കുന്നത്. മൂസാമ്പരവും നെല്ലിക്കയുടെ ജ്യൂസുമായിട്ട് ചേർത്ത് നമുക്ക് തേച്ചാലും നല്ല റിസൾട്ട് കിട്ടും. അല്ലെങ്കിൽ തേ തേങ്ങാപ്പാലിൻ്റെ അകത്ത് ചേർത്താലും നല്ല റിസൾട്ട് കിട്ടും. ഇത് രണ്ടും കൂടെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ തന്നെ അതിൻ്റെ കറുപ്പ് കളറാകുന്ന കണ്ടോ. ഇത് നമുക്ക് തലേ ദിവസം ഒന്നും മിക്സ് ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എപ്പോഴാണോ തേക്കാൻ പോകുന്നത് ആ സമയത്ത് മാത്രം നമ്മളൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. തലയിൽ തേക്കുമ്പം തലയിൽ എണ്ണമയം കാണരുത്. എണ്ണ എണ്ണമയം ഇല്ലാതെ നമ്മൾ ഷാമ്പുവോ ചീവക്ക പൊടിയോ താളിയോ എന്തെങ്കിലും ഇട്ട് നല്ലപോലെ തല നല്ലപോലെ തേച്ച് കഴുകിയിട്ട് സ്കാൽപ്പും തലയും നല്ല ഫ്രഷായതിന് ശേഷമേ നമ്മളിത് ഉപയോഗിക്കാവുള്ളൂ. അതിന് ശേഷം നമുക്കതിൻ്റെ അകത്ത് ഒരു നാരങ്ങ നാരങ്ങ എടുത്ത് കട്ട് ചെയ്ത് ഒരു അഞ്ചാറ് ഡ്രോപ്സ് നാരങ്ങ നീരും കൂടെ എടുക്കണം. ആ നാരങ്ങ നീരും ഇതിൻ്റെ അകത്ത് ഒഴിക്കുമ്പം കളറ് സൂപ്പറായിട്ട് നമ്മുടെ തലമുടിയെ നല്ലപോലെ പിടിക്കും.
നല്ലപോലെ തേ ഇത് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഈ ഡ്രൈ ആക്കിയിരിക്കുന്ന നമ്മുടെ മുടിയിലോട്ട് തേച്ച് പിടിപ്പിച്ച് കറക്റ്റ് ഒരു മണിക്കൂർ നമ്മൾ തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ട് തല ചുമ്മാ പ്ലെയിൻ വെള്ളത്തിൽ കഴുകിയാൽ മതി. കഴുകി നമുക്ക് ഈ തുടർച്ചയായിട്ട് ഓരോ ആഴ്ച ഇത് കണക്ക് ചെയ്തെന്നാൽ നമ്മുടെ തലമുടി സൂപ്പറായിട്ട് കറുപ്പാകും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ആദ്യം ചെറുപ്പക്കാരുടെ തലമുടി ഈ മൂസാമ്പരം തേക്കുന്നതുകൊണ്ട് പെട്ടെന്ന് അത് കറുക്കാൻ ചാൻസുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നാൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you. Love you all.